അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ആമിയെ പെണ്ണു കാണാൻ വരികയാണ് സൈനും അവൻ്റെ ഉമ്മയും ഉപ്പയും. എന്ത് പറഞ്ഞ് അവിടെ നിന്ന് പുറത്തു പോകും എന്നാലോചിച്ച് റസിയ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഉമ്മാക്ക് സുഖമില്ല എന്ന് പറയാൻ അവൾക്ക് മനസ്സിന് വിഷമമാണ്. എന്നാലും രണ്ടും കൽപ്പിച്ച് അവൾ പറഞ്ഞു, ഉമ്മ, എനിക്ക് ഇന്ന് ഒന്ന് വീട്ടിൽ പോകണം. അവിടെ ഉമ്മാക്ക് സുഖമില്ല, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകണം. ഒരു ഉച്ചയ്ക്ക് ശേഷം ഞാൻ ജോലിയെല്ലാം പെട്ടെന്ന് തീർത്തോളാം. ഒരു അസറിൻ്റെ ശേഷം പോയാൽ മതി. പോയിട്ട് ഉമ്മാനെ ഒന്ന് കണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും റസാക്കിൻ്റെ ഉമ്മ പറഞ്ഞു, അല്ല, നിൻ്റെ മോള് ഇവിടെ നിന്ന് പോയിട്ട് രണ്ട് ദിവസമായിട്ടല്ലേ ഉള്ളൂ. ഇനി നീ കൂടി പോയാൽ എങ്ങനെ ശരിയാവുന്നത്? ഇവിടെ എന്തെല്ലാം ജോലിയുണ്ട്? അവളും നീയും കൂടിയാണ് ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്തിരുന്നത്. എന്നാൽ ഇത് ഇനി ഞാൻ ചെയ്യേണ്ടി വരും. നിനക്കറിയില്ലേ ഹാജറ ഒരു പണിയും എടുക്കില്ല എന്നുള്ള കാര്യം. അവൾക്ക് തുന്നാൻ തന്നെ ഒരുപാടുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ എല്ലാം എൻ്റെ തലയിലാകും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും റസിയ പറഞ്ഞു, ഞാൻ എല്ലാ ജോലിയും തീർത്തിട്ടാണ് ഉമ്മ പോകുന്നത്, പിന്നെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്നോട് ചോദിക്കണ്ട, റസാക്കിനോട് ചോദിച്ചിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ റസാക്ക് റൂമിലിങ്ങനെ കിടക്കുകയാണ്. റസിയ പേടിച്ച് പേടിച്ച് ഇങ്ങനെ റൂമിൻ്റെ വാതിൽക്കൽ ചെന്ന് ശബ്ദം ഇങ്ങനെ മുരടനയ്ക്ക് ശബ്ദമുണ്ടാക്കി. ഇത് കേട്ടതും റസാക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കി. അവൻ റസിയാനോട് ചോദിച്ചു, എന്താടി, എന്താണ് അവിടെ നിന്നിങ്ങനെ കുറുകുന്നത്, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. ഹോ, ഇത് വലിയ ശല്യമായി, മനുഷ്യനെ ഒന്ന് കിടക്കാനും സമ്മതിക്കില്ല. ഒരു മരണം ഇവിടെ നിന്ന് പോയി കിട്ടി, അതിൻ്റെ മുഖം കാണണ്ട ഇനി ഏതായാലും കുറച്ച് ദിവസത്തിന്. ഒന്ന് പോയപ്പോൾ ഇതാ മറ്റൊന്ന് വന്നിരിക്കുന്നു, എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വീട്ടിലൊന്ന് പോകണം, അത്യാവശ്യ കാര്യമാണ്, ഉമ്മാനെ ഒന്ന് കാണണം, ഉമ്മാക്ക് സുഖമില്ല, ഊരവേദനയാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു, ഒന്ന് പോയി കണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത്, ഉമ്മയെല്ലാം വയസ്സായിരിക്കുന്നതല്ലേ, ഒന്ന് പോയി കാണണമെന്ന് പറഞ്ഞു.
അപ്പോൾ റസാഖ് പറഞ്ഞു, ആ നീ പോക് വരു, എന്താന്ന് വെച്ചാൽ ചെയ്തോ, അതൊന്നും എന്നെ ബാധിക്കില്ല. പിന്നെ ഉമ്മാനോട് ചോദിച്ചിട്ട് പോയാൽ മതി. ഉമ്മ എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. ഉമ്മ പറഞ്ഞത് നിങ്ങളോട് ചോദിക്കാനാണ്, അതാണ് ഉമ്മ പറഞ്ഞത് എന്ന് പറഞ്ഞു. ആ എന്നാൽ പോയിട്ട് വൈകാതെ തന്നെ നിൻ്റെ ഉമ്മാനെ കണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നോളുണ്ടു. പിന്നെ പോരുമ്പോൾ ആ പിശാചിനെ കൂടി കൂട്ടി കൊണ്ടുവരണ്ട കേട്ടോ, നിനക്ക് ചിലപ്പോൾ അവളെ കാണുമ്പോൾ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാൻ തോന്നും, അതുകൊണ്ട് അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അതിൻ്റെ മോന്ത കാണാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസിയ പറഞ്ഞു, ഇല്ല, അവൾ അവിടെ കുറച്ച് ദിവസം നിൽക്കും, ഉമ്മാക്കും ഉപ്പാക്കും കൂട്ടിനായിട്ട്, അവളൊന്നും എൻ്റെ കൂടെ വരില്ല, ഞാൻ എന്തായാലും പോയി വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ റസിയ അവിടെ നിന്ന് പുറത്തേക്ക് പോന്നു. തൽക്കാലം ആശ്വാസമായി അവൾക്ക്, എന്തായാലും പോവാൻ സമ്മതിച്ചല്ലോ, പെട്ടെന്ന് പോയി വരാം എന്ന് കരുതി. അങ്ങനെ അവൾ ജോലിയെല്ലാം പെട്ടെന്ന് തീർത്തു. റസിയാൻ്റെ വീട്ടിൽ തകൃതമായ ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കനും പായസവും എല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ ആമിയുടെ സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡുമുണ്ട്. അതിഥികളെ സൽക്കരിക്കാനുള്ള തിരക്കിലാണ്. ആദ്യമായിട്ടാണ് തങ്ങളുടെ പേരക്കുട്ടിയെ ഇവിടെ നിന്ന് വന്ന് പെണ്ണ് കാണുന്നത്. അതുകൊണ്ട് ഒന്നിനും ഒരു കുറവുണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് റസിയൻ്റെ ഉപ്പ. അങ്ങനെ അവർ എല്ലാം നന്നായിട്ട് ഒരുക്കുകയാണ്. അതിനിടയിൽ അവ ഹാജറാൻ്റെ ഉമ്മ പറഞ്ഞു, മോളെ ആമി, റസിയ മോളെ കണ്ടില്ലല്ലോ, അവിടെ നിന്ന് അവളെ വിട്ടില്ലേന്നാവോ, നീ ഒന്ന് വിളിച്ചു നോക്ക്, അവൾ പുറപ്പെട്ടോ എന്ന്. അവൾ ഇതിൽ അവൾക്കായിരിക്കും നമ്മളെക്കാളൊക്കെ കൂടുതൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യം, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. ആ എന്നാൽ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഉമ്മ പുറപ്പെട്ടോ എന്നറിയില്ല, ഉപ്പ വിട്ടോ അതോ ഇനി വല്യമ്മ വിട്ടോ ഒന്നും അറിയില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഉമ്മാനെ വിളിച്ചു. ആ ഉമ്മ, എവിടെ നിങ്ങൾ പുറപ്പെട്ടില്ലേ, എന്തായി, ഉമ്മമ്മയും ഉപ്പയൊക്കെ അയച്ചോ ഇങ്ങോട്ട് പോരാൻ എന്ന് ചോദിച്ചു. അപ്പോൾ റസിയ അവളുടെ റൂമിലായിരുന്നു. അവൾ പറഞ്ഞു, ആ മോളെ, ഉമ്മമ്മയും ഉപ്പയും സമ്മതിച്ചു ഭാഗ്യത്തിന്. പിന്നെ എപ്പോഴാണ് അവർ പെണ്ണ് കാണാൻ വരുന്നത്? അപ്പോൾ ആമി പറഞ്ഞു, ആ അവരൊരു അഞ്ച് മണിയാകുമ്പോഴേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. ഉമ്മ അതുവരെ ഒന്നും കാത്തു നിൽക്കണ്ട, ഒരു നാല് മണിയാകുമ്പോഴേക്ക് തന്നെ ഉമ്മ ഇങ്ങോട്ട് എത്തിക്കോ. അവർ ഇറങ്ങിയതിന് പിന്നാലെ ഉമ്മാക്ക് അങ്ങോട്ടും പോകേണ്ടി വരുമല്ലോ.
കാരണം ഇവിടെ നിൽക്കാൻ എന്തായാലും ഉപ്പയും വല്യമ്മയും സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെ ഉമ്മ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു. പിന്നെ ഉമ്മ അവിടെ പറഞ്ഞത് എന്താണ്? ഇങ്ങോട്ട് പെണ്ണ് കാണലിന് വരുന്നു എന്നാണോ പറഞ്ഞത്? എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. റസിയ ഇങ്ങനെ നാലുപാടും നോക്കി അവൾ പറഞ്ഞു, അല്ല മോളെ, ഉമ്മാക്ക് കള്ളം പറയേണ്ടി വന്നു. വല്യമ്മാക്ക് സുഖമില്ല, ഉമ്മമാക്ക് സുഖമില്ല എന്ന്. അതാണ് ഞാൻ കള്ളം പറഞ്ഞിരിക്കുന്നത്. അത് വിശ്വസിച്ചിട്ടുണ്ട്. ഉപ്പയും ഉമ്മ വല്യമ്മയും പോരാൻ സമ്മതിച്ചു. അതുകൊണ്ടാണ് നിന്നെ പെണ്ണു കാണാൻ വരുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോരുന്നത് എന്നെല്ലാം അറിഞ്ഞാലുണ്ടല്ലോ എന്നെ വിടില്ല. അത്രക്ക് ദേഷ്യമാണല്ലോ മോളോടും എന്നോടും അവർക്ക്. അതുകൊണ്ട് ഉമ്മമാക്ക് സുഖമില്ല എന്ന് നുണ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, ആ എന്നാൽ ഉമ്മ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്. ആ മോളെ ഞാൻ ഡ്രസ്സ് ചെയ്യട്ടെ, ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് റസിയ ഫോൺ വെച്ചു. അങ്ങനെ റസിയ ഡ്രസ്സ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇതെല്ലാം ഒരാൾ റൂമിൻ്റെ വെളിയിൽ നിന്ന് കതകിൻ്റെ പിന്നിൽ മറഞ്ഞു നിന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, റസിയ റസാക്കിൻ്റെ ഉമ്മയായിരുന്നു. അവർ മനസ്സിൽ വിചാരിച്ചു, അമ്പടി, അപ്പോൾ ഇതാണ് കഥ അല്ലേ? അവളെ പെണ്ണു കാണാൻ വരികയാണ്. അത് ആ സൽക്കാരത്തിൽ പങ്കെടുക്കാനാണ് ഇവൾ ഇവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ അവൾ ഇവിടെ നിന്ന് പോകേണ്ട, അങ്ങനെ ഒരു സന്തോഷം അവൾക്ക് കിട്ടേണ്ട. അതിന് അവളെ അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവളെ ഇവിടെ തന്നെ തളച്ചിടാൻ ഇപ്പോൾ എന്താ ഒരു വഴി? ആ ഒരു വഴിയുണ്ട്. അവൾ ഉമ്മറത്ത് നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം, എന്നിട്ട് അതിൽ വഴുക്കി വീണോളും. ചെറിയ ഉളുക്കോ ചതവോ എന്തെങ്കിലും ആയിരിക്കും വരിക. രണ്ടു ദിവസം താൻ ജോലി ചെയ്യേണ്ടി വരും, എന്നാലും വേണ്ടില്ല, അവൾക്കും അവളുടെ മോൾക്കും സന്തോഷം കിട്ടരുത്, ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്ന് റസിയാൻ്റെ റൂമിൻ്റെ ഉമ്മറത്ത് നിന്ന് ഒരു ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഭാഗത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു. അങ്ങനെ അവർ കുറച്ച് മാറി നിന്ന്, റസിയ മോളെ, റസിയ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒരത്യാവശ്യമുണ്ട്, നീ പോകാനായി മാറ്റിയോ എന്ന് ചോദിച്ചു. എന്നാൽ റസിയ മാറ്റുന്നതിനിടയിലാണ് താൻ അസർ നമസ്കരിച്ചിട്ടില്ലല്ലോ എന്ന കാര്യം ഓർമ്മ വന്നത്. അവൾ വിചാരിച്ചു, ഇനിയിപ്പോൾ ഏതായാലും നിസ്കരിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും നിസ്കാരം ഖളാ ആവും. അതുകൊണ്ട് അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അവിടെ നിന്ന് വുളു ഉണ്ടാക്കി അവൾ നമസ്കാരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മ വിളിച്ചപ്പോൾ അവൾക്ക് നിസ്കാരത്തിലായതുകൊണ്ട് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ എന്തായി എന്നറി റസ് ഇവളെന്താണ് മിണ്ടാതിരിക്കുന്നത്, എന്തായി എന്നറിയാൻ വേണ്ടി റസാക്കിൻ്റെ ഉമ്മ ഇങ്ങനെ ആ വാതിലിൻ്റെ അവിടെ നിന്ന് മെല്ലെ വന്നിങ്ങനെ പാ എത്തി നോക്കുകയാണ്. അപ്പോഴാണ് റസിയ നിസ്കാരം കഴിഞ്ഞ് എന്താണുമ്മ എന്ന് ചോദിച്ചുകൊണ്ട് റൂമിൻ്റെ വെളിയിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ നിന്നത് വാതിൽ തുറന്ന്. എന്നാൽ റസിയ താൻ പമ്മി നിൽക്കുന്നത് റസിയ കാണുമെന്ന് ധരിച്ച് പെട്ടെന്ന് തിരിഞ്ഞ് ഓടാൻ ഭാവിച്ച ആ റസാക്കിൻ്റെ ഉമ്മ തന്നെ ആ എണ്ണയിൽ വഴുക്കി പതോ എന്ന് ഒറ്റ വീഴ്ചയായിരുന്നു. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ. ഇത് കണ്ടതും റസിയ റസിയാക്ക് മനസ്സിലായി അവിടെ താഴെ എന്തോ ഉണ്ട്, അതിൽ വഴുക്കിയാണ് ഉമ്മ വീണത് എന്ന്. അവൾ അതിൽ ചവിട്ടാതെ മാറി നടന്നു വന്ന് അയ്യോ ഉമ്മ എന്തു പറ്റി എന്നുകൊണ്ട് അവളെ അവരെ താങ്ങി പിടിച്ച് എണീപ്പിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, ഞാൻ വഴുക്കി വീണു മോളെ, അവിടെ എണ്ണ പോയിരുന്നു, ആരാണ് അവിടെ എണ്ണ കളഞ്ഞത്, ഒന്നും അറിയില്ല. റസിയയും ആകെ അന്തം വിട്ടു. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ അവിടെ എങ്ങനെയാണ് എണ്ണ വന്നത് എന്ന് അവൾക്കും മനസ്സിലായില്ല. പിന്നെ അവളിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, തൻ്റെ പോക്ക് മുടക്കാൻ വേണ്ടി ഉമ്മ തന്നെ എന്തെങ്കിലും ഒപ്പിച്ചതാവും. പക്ഷേ ഉമ്മാക്ക് അതിൻ്റെ ശിക്ഷ പടച്ചവൻ തന്നെ കൊടുത്തു. ഉമ്മ തന്നെ അതിൽ വഴുക്കി വീണതായിരിക്കും. കാരണം ഇതിൻ്റെ മുൻപും പല ഇതുപോലെ പല പണികളും ഒപ്പിക്കാൻ അവർ നോക്കിയിട്ടുണ്ട്. എന്നാൽ റസിയ പലപ്പോഴും അതിലൊന്നും പെടാതെ അവരുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുകയായിരുന്നു. ഗ്യാസ് തുറന്ന് വെക്കുകയും അങ്ങനെ പല പലതും മുൻപ് തന്നെ അവർ റസിയാനെ അപായപ്പെടുത്താൻ ആദ്യ ആദ്യമൊക്കെ ശ്രമിച്ചിരുന്നു. പിന്നെ ആമിയെല്ലാം വലുതായി അവൾക്ക് ജോലിയെല്ലാം കിട്ടി. ആമിയുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടും കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് അവർ റസിയാനെ ദ്രോഹിക്കുന്നത് നിർത്തിയത്. അങ്ങനെ അവൾക്ക് മനസ്സിലായി തൻ്റെ പോക്ക് മുടക്കാൻ വേണ്ടി അവർ എന്തോ ഒപ്പിച്ചതാണ്, അതിൽ അവർ തന്നെ പെടുകയായിരുന്നു എന്ന്. അവരെ പോലല്ലോ പോലെയല്ലല്ലോ റസിയ. അവൾക്ക് മനസ്സലിവ് തോന്നി. അവൾ താങ്ങി എഴുന്നേറ്റ് എഴുന്നേൽപ്പിച്ച് അവരെ ഒരു കസേരയിൽ പിടിച്ച് ഇരുത്തി. പെട്ടെന്ന് തന്നെ റസാക്കിനെ പോയി വിളിച്ചു കൊണ്ടുവന്നു. നോക്കി, ഉമ്മ വീണിട്ടുണ്ട്, വഴുക്കി വീണിട്ടുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ റസാക്ക്, എന്ത് പറ്റി ഉമ്മ, എങ്ങനെയാണ് നിങ്ങൾ വീണത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മോനെ അവിടെ എങ്ങനെയോ എണ്ണ പോയിരുന്നു, അതിൽ റസിയാൻ്റെ റൂമിൻ്റെ അവിടെ അതിൽ വഴുക്കി ഞാൻ വീണതാണ്, എന്താ പറ്റി എന്ന് എനിക്കറിയില്ല, എങ്ങനെയപ്പോൾ അവിടെ എണ്ണ പോയിന്നൊന്നും അറിയില്ല, പക്ഷെ ഞാനതിൽ വഴുക്കി വീണു എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ റസാക്ക് വണ്ടി വിളിച്ചു. റസിയയും റസാക്കും അതുപോലെ തന്നെ റസാക്കിൻ്റെ ഉമ്മയും എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ പോയി. പോകുന്ന വഴി റസിയ പെട്ടെന്ന് തന്നെ ആമി മോളെ വിളിച്ച് വിവരം പറഞ്ഞു, മോളെ ഉമ്മമ്മ വീണിരിക്കുന്നു, അതുകൊണ്ട് ഉമ്മമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ് ഞങ്ങൾ, അവിടെ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ. ഉമ്മ ഉമ്മാക്ക് നല്ല വിഷമമുണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മോളെ വേറെയും ഒരുപാട് ചടങ്ങുകൾ ഉണ്ടല്ലോ, നിശ്ചയവും കല്യാണവും എല്ലാം. അപ്പോൾ അതിൽ പങ്കെടുക്കാം. ഞങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോവുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആമിക്ക് ആകെ വിഷമമായി. എന്താണ് കൂടുതൽ എന്ന് ചോദിച്ചറിയാൻ അവൾക്ക് സമയം കിട്ടിയില്ല. അതിന്റെ മുന്നേ തന്നെ റസിയ ഫോൺ വെച്ചു. ഇത് കേട്ടതും റസാക്കിന്റെ മനസ്സിൽ റസാക്കിന്റെ ഉമ്മാന്റെ മനസ്സിൽ ഇങ്ങനെ സന്തോഷം വന്നു. ഹാ, താൻ വീണാലെന്താ, അവളുടെ പോക്ക് മുടങ്ങിയല്ലോ എന്നെല്ലാം വിചാരിച്ചു. ഒരു പ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തോ ഒരു പഴഞ്ചൊല്ല്, ആങ്ങള മരിച്ചാലും വേണ്ടില്ല നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതിയെന്നോ അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ പണ്ട് മുതലേ പറയുന്നു. അതുപോലെയായി. താൻ വീണാലും മരുമോളുടെ സന്തോഷം പോയി കിട്ടുമല്ലോ, അവൾക്കതിൽ പങ്കെടുക്കാൻ കഴിയില്ലല്ലോ എന്നെല്ലാം വിചാരിച്ചു. അതിനിടയിൽ ഊരെ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, മനസ്സിൽ പറഞ്ഞു, ഓ വല്ലാത്ത വേദന എന്നും പറഞ്ഞു. തൽക്കാലം ആമി ഫോൺ വെച്ചു. ഉമ്മാനോട് കൂടുതലൊന്നും ചോദിക്കാൻ സമയം കിട്ടിയില്ല. ഇനി എന്തായാലും എല്ലാവരും വന്ന് പോയിട്ട് തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ് വിശേഷങ്ങളെല്ലാം പറയാൻ ഉമ്മാനെ വിളിക്കണം, അപ്പോൾ കാര്യങ്ങൾ ചോദിച്ചറിയാമെന്നെല്ലാം കരുതി. അവൾ ഫോൺ വെച്ചപ്പോൾ സൽമു ചോദിച്ചു, അല്ല എന്താ മോളെ റസിയത്ത പറഞ്ഞത്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല റസി സൽമു മേമ, വല്യമ്മ വീണു എന്ന് പറഞ്ഞു, വല്യമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ് ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞു. എന്താണ് കൂടുതൽ എന്താണ് എന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി ഉമ്മയും തിരക്കിലാണ്, നമ്മളും തിരക്കിലാണ്. ഇനി എല്ലാവരും വന്നു പോയതിന് ശേഷം വൈകുന്നേരം ഉമ്മായെ വിളിച്ച് കാര്യം തിരക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സൽമു പറഞ്ഞു, എന്താവാനാ, നിന്റെ ഉമ്മാന്റെ വരവ് മുടക്കാൻ വേണ്ടി ആ തള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അവർക്ക് പണ്ട് മുതലേ ഉള്ള സ്വഭാവമല്ലേ, അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണിട്ടുണ്ടാവും. എന്തായാലും വൈകുന്നേരം നീ ഒന്നുകൂടി റസിയത്താനെ വിളിച്ചു നോക്ക് എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും റസിയാന്റെ ഉമ്മയും ഉപ്പയും പറഞ്ഞു, അവൾക്ക് ഇതിൽ പങ്കെടുക്കാൻ വലിയ ആഗ്രഹം ഉണ്ടാവും. എന്റെ മോൾക്ക് എപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ, അവൾക്കൊരു സന്തോഷം വിധിച്ചിട്ടില്ല, എന്ത് ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗേറ്റിൽ നിന്നും സൈനുവിന്റെ കാറിന്റെ ഹോണടി കേട്ടു. അപ്പോൾ അവർ പറഞ്ഞു, ആ എല്ലാം റെഡിയാക്കി വെക്ക്, ഗ്ലാസും പ്ലേറ്റും എല്ലാം വൃത്തിയാക്കി നമ്മൾ വെച്ചതല്ലേ, അതിലേക്ക് എല്ലാം നേരെ വിളമ്പി വെക്ക്, അവരെത്തി തോന്നുന്നു എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഉമ്മറത്തേക്ക് റസിയാന്റെ ഉപ്പ ചെന്നു. മുന്നിൽ തന്നെ കയറി വന്നത് സൈനുവിന്റെ ഉപ്പയാണ്. അതിന്റെ പിന്നാലെയായിട്ട് സൈനുവിന്റെ ഉമ്മയും അതിന്റെ പിന്നിലായി സൈനുവും അങ്ങനെ കയറി വന്നിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും, കയറിയിരിക്കൂ എന്ന് പറഞ്ഞ് നമ്മുടെ റസിയാന്റെ ഉപ്പ സൈനുവിന്റെ ഉപ്പാനെയും ഉമ്മാനെയും അവനെയും സ്വീകരിച്ച് ഹാളിൽ ഇരുത്തി. അവർ ഇങ്ങനെ ഇരുന്നു. ആ എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ എന്ന് ചോദിച്ചു. ആ അൽഹംദുലില്ലാ, സുഖമാണ്, എല്ലാം നന്നായി പോകുന്നു എന്ന് പറഞ്ഞു നമ്മുടെ റസിയാന്റെ ഉപ്പ. അവർ അദ്ദേഹം അകത്തേക്ക് നോക്കി വിളിച്ചു, എടീ ഇങ്ങോട്ട് വന്ന്, ഇവർ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആമിയുടെ വല്യമ്മയും അതുപോലെ തന്നെ സെൽമുവും അങ്ങോട്ട് എത്തി. അങ്ങനെ എല്ലാവരും സംസാരിച്ചു. അതിനിടയിൽ സൈനുവിന്റെ ഉമ്മ ചോദിച്ചു, എവിടെ എന്നിട്ട് എന്റെ മോള് എവിടെ അവൾ എന്ന് ചോദിച്ച് അകത്തേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ആമി അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സൈനുവിന്റെ ഉമ്മ അവളെ കയ്യിൽ പിടിച്ചിങ്ങനെ വലിച്ചുകൊണ്ട്, ഇങ്ങോട്ട് വായോ, നീ ഇവിടെ തന്നെ നിൽക്കുകയാണോ, ഇങ്ങോട്ട് പോര്, നമ്മുടെ സൈനുവിന്റെ ഉപ്പാക്കും ഒക്കെ നിന്നെ കണ്ടതാണ്, അന്ന് നിന്നെ കണ്ടതാണ് കുറേ മുന്നേ പാർക്കിൽ വെച്ച്, പിന്നെ നിന്നെ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, നീ വാ പൂമുഖത്തേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ച് കൊണ്ടുവന്നു സൈനുവിന്റെ അരികിൽ തന്നെയായി ഇരുത്തി. സൈനു അവളെ ഇങ്ങനെ നോക്കി ഒരു കള്ളച്ചിരിയോടെ. അവളും ഇങ്ങനെ നാണം കൊണ്ട് മുഖം താഴ്ത്തിയിരുന്നു. അവളെ കണ്ടതും സൈനുവിന്റെ ഉപ്പ ചോദിച്ചു, ആ മോളെ എന്തൊക്കെയുണ്ട് വിശേഷം, നിനക്ക് സുഖമില്ലേ സുഖമല്ലേ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ആ ഉപ്പ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ, ഹൈറായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആമിയുടെ വല്യമ്മയും അതേപോലെ തന്നെ സെൽമുവും നല്ല പത്തിരിയും ചിക്കൻ കറിയും അതുപോലെ തന്നെ ബിരിയാണിയും പായസവും പൊറോട്ടയും എല്ലാം എടുത്ത് മേശമേൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടതും സൈനുവിന്റെ ഉമ്മ ചോദിച്ചു, അല്ല എന്തെല്ലാമാണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു വരില്ലായിരുന്നു, മിണ്ടാതെ വന്ന് വന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ എന്തെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ഈ പ്രായമായ നേരത്ത് നിങ്ങൾക്കും ബുദ്ധിമുട്ടായിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിച്ചു റസിയാന്റെ ഉമ്മാനോട്. അവർ പറഞ്ഞു, എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം ഇവർ രണ്ടുപേരുമാണ് ഉണ്ടാക്കിയത്, നമ്മുടെ എന്റെ മോൾ സെൽമുവും അതുപോലെ തന്നെ നമ്മുടെ ആമിയും എന്നെ ഒന്നിനും സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആ പത്തിരി ഉണ്ടാക്കിയപ്പോൾ അതിന്റെ ഉരുള ഒരു കസേരയിൽ ഇരുന്നിങ്ങനെ കൈകൊണ്ട് ഉരുട്ടി കൊടുത്തു. ആ പത്തിരി പ്രസ്സിൽ അതിങ്ങനെ അമർത്തി കൊടുക്കുകയും ചെയ്തു. ഞാൻ അത്രമാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് ഇരുന്ന് ചെയ്യാനുള്ള പണിയല്ലേ എന്ന് വിചാരിച്ച് അവർ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് ഞാൻ തന്നെ ചെയ്തതാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ ഈ കഴിക്കാനായി ഇരുന്നു. സൈനുവിന്റെ ഉമ്മ ആമിയെയും അടുത്ത് പിടിച്ചിരുത്തി, മോളും ഇരിക്ക് എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണമെല്ലാം കഴിച്ചു. അങ്ങനെ അവർ പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ വന്നത് എന്തിനാണ് എന്ന് അറിയാമല്ലോ അല്ലേ? അല്ല എന്ത് പറ്റി ആമി മോളുടെ ഉമ്മ അവരെന്താ വരാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ റസിയാന്റെ ഉമ്മ പറഞ്ഞു, ആ അവൾ വരണമെന്ന് വിചാരിച്ചിരുന്നു. അവൾ ഇറങ്ങാൻ നേരം അവളുടെ അമ്മായിമ്മ അവിടെ വഴുക്കി വീണു എന്ന് പറഞ്ഞു. അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ കഷ്ടമായിപ്പോയി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, അധികം കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയാൻ കഴിഞ്ഞത്. എന്നാലും വീണതല്ലേ, ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്നാണ് അവർ പറഞ്ഞത് എന്ന് പറഞ്ഞു. ആ എന്നാൽ മോ എന്നാൽ മക്കളെ ഇനി ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നിങ്ങൾ അവിടെ വന്നിട്ട് ആർക്കെങ്കിലും വീട് കാണുകയോ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ആമിയുടെ ഉപ്പാനോട് വിവരം പറയണം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം എന്താണെന്ന് വെച്ചാൽ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി ഇറങ്ങി. ഇറങ്ങുന്നേരം അവർ പറഞ്ഞു, ഇവന് ഇവളെ തന്നെയാണ് മതിയെന്ന് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾക്കും അവളെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു ചടങ്ങ് എന്നുള്ളൂ, വന്നൊന്ന് കാണുക, അതുകൊണ്ട് വന്നതാണ്. ഇനി എന്തായാലും ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ഞങ്ങളുടെ മരുമോൾ ഇവൾ തന്നെയാണ് ആമിമോൾ എന്ന് പറഞ്ഞുകൊണ്ട് ആമിയുടെ താടിയിൽ ഇങ്ങനെ സ്നേഹത്തോടു കൂടി ഇങ്ങനെ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ എന്നാൽ ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സൈനും അവന്റെ ഉമ്മയും ഉപ്പയും അവിടെ നിന്ന് ഇറങ്ങി.